ഇതാണ് ഇൻഫ്യൂസ് ചിക്കൻ. കറന്റ് കൊച്ചിയിലെ ട്രെൻഡ് ഇൻഫ്യൂസ് ചിക്കൻ ആണ്. ഒരുപാട് സ്ഥലത്തു നിന്നാണ് ആൾക്കാർ ഈ ഒരു ഇൻഫ്യൂസ് ചിക്കൻ കഴിക്കാൻ വേണ്ടി മാത്രമായിട്ട് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് kochi Vyttila യിലുള്ള ഫ്രൂട്ട് കോഫിയിലാണ്. വെറും ഒരു മാസം കൊണ്ട് കൊച്ചിക്കാരെ മനസ്സ് കീഴടക്കിയ ഒരു ഫുഡ് സ്പോട്ടാണത്. ആറ് മണിക്കൂർ സ്ലോ കുക്ക് ചെയ്ത ഇൻഫ്യൂസ് ചിക്കൻ ആണ് ഇവിടുത്തെ പ്രധാന താരം. ഇവിടുത്തെ ചീസി ലാവ, കൊറിയൻ ഹീറ്റും വൈൽഡ് ഹെർബും കൊച്ചിയിൽ ഇപ്പൊ ട്രെൻഡിങ് ആണെങ്കിലും മെനുവിൽ പുതിയതായി ലോഞ്ച് ചെയ്ത മൂന്ന് കിടലൻ ഐറ്റംസ് കഴിക്കാനാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്.
ഇത് മൂന്നും ഇപ്പോൾ കൊച്ചിയിലെ ട്രെൻഡിങ് ആണ്. പക്ഷേ ഇത് മൂന്നും നിങ്ങൾ ആരും ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല, കാരണം ഇത് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. ഇത് ബി ബി ക്യു ആണ്, ഇത് റെഡ് പെപ്പർ ആണ്, ഇത് പെരി പെരി ആണ്. നമുക്കിത് എങ്ങനെയുണ്ടെന്ന് നോക്കി നോക്കാം.
ഞാനിത് കഴിക്കുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിണ്ടാവും സംഭവം എത്രത്തോളം അടിപൊളിയാണെന്ന്. എനിക്കായാലും എൻ്റെ ഫ്രണ്ട്സിനായാലും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു.
കറന്റ് കൊച്ചിയിലെ സെൻസേഷനിൽ ഫ്രൂട്ട് കോഫി തന്നെയാണ്. Vyttila എസ് ബി ഐ ബാങ്കിന്റെ തൊട്ടടുത്തായിട്ടാണ് ലൊക്കേറ്റ് ചെയ്യണത്. മാക്സിമം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. രാത്രി രണ്ട് മണി വരെ അവൈലബിൾ ആണെന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.